നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറും ഇന്റർ മയാമിയും തമ്മിൽ ഇന്ന് Riyadh Season കപ്പിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-ന് ആ കളി നടക്കുമ്പോൾ Leo Messi versus Cristiano Ronaldo മത്സരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഫുട്ബോൾ പ്രേമികൾ ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ രാത്രിയോടുകൂടി കാര്യം വ്യക്തമായി. Cristiano ക്ക് ഈ മത്സരം കളിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി, അതിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്തനായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ടീം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയേക്കും. എന്നാൽ പോലും ആദ്യ 11-ലോ അതുപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലോ ഒന്നും കാണാൻ കഴിഞ്ഞേക്കില്ല. സൗദി അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരം അതാണ്. അപ്പൊ ചോദ്യം, അൽ ഹിലാലുമായിട്ട് കട്ടക്ക് പൊരുതി നിന്ന ടീമാണല്ലോ inter Miami. അവർക്ക് Cristiano ലെസ് അൽ നസറിനെ തോൽപ്പിക്കാൻ കഴിയില്ലേ? സ്വാഭാവികമായിട്ടുമുള്ള ചോദ്യമാണ്. അൽ ഹിലാലിന്റെ കാര്യത്തിൽ അവരുടെ 10-13 താരങ്ങൾ മിസ്സിംഗ് ആയിരുന്നു. എങ്കിൽ പോലും സുപ്രധാന താരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഖാലിദ് കുലിബലിയും യാസിൻ ബോനോയുമാണ് പ്രധാനമായിട്ടും മിസ്സിങ്. പിന്നെ സലീം അൽ ദൗസാരി, അതുപോലെ ബുലൈഹി ഒക്കെ മിസ്സിംഗ് ആയിരുന്നു. എങ്കിൽ പോലും മിട്രോവിച്ചും മൈക്കലും മാൽക്കമും മിലങ്കോവിച്ച് സേവിച്ചും റൂബൻ നെവസും ഒക്കെ അവർക്കായിട്ട് ഇന്റർ മയാമിക്കെതിരെ കളിച്ചിരുന്നു. ഇപ്പൊ അൽ നസറിന്റെ ടീം നോക്കുക, ഇവിടെയും ചില പ്രധാന താരങ്ങൾ മിസ്സിംഗ് ആണ്. Cristiano Ronaldo ഇല്ല എന്ന് മാത്രമല്ല, Sadio Mane കളിക്കില്ല. മാനെ ആഫ്കോൺ കളിക്കാൻ വേണ്ടി പോയതായിരുന്നു. അദ്ദേഹം തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നു. പിന്നെ ഈ മത്സരം കളിക്കാനുണ്ടാവില്ല. അതിനുശേഷം പതിയെ അദ്ദേഹം സ്ക്വാഡിലേക്ക് വരും. അതുപോലെ തന്നെ സൗദി ദേശീയ ടീമിനോടൊപ്പം കളിക്കാൻ പോയ താരങ്ങൾ അബ്ദുറഹ്മാൻ ഗരീബ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് അൽ നസറും ഇറങ്ങാൻ പോകുന്നത്. എങ്കിൽ പോലും അൽ നസറിന് കരുത്തുറ്റ ടീമുണ്ട്. ഇന്റർ മയാമിക്ക് അൽ നസറിനെ തോൽപ്പിക്കാൻ കഴിയുമോ? ഇന്റർ മയാമിയുടെ പ്ലേയിങ് 11 നോക്കാം. ഏതാണ്ട് ഒരു സാധ്യത 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് കലണ്ടർ, മറ്റു താരങ്ങൾ Yedlin, Allen, Christoph, Aviles, Jordi Alba, Gressel, Sergio Busquets, Rob Taylor, Leo Messi, Luis Suarez. മികച്ച മുന്നേറ്റ നിരയുണ്ട്, ഒരു തർക്കവും വേണ്ട അതിൽ. സുവാരസ് ഇങ്ങനെ ശരിയായി വരുന്നേ ഉള്ളൂ എന്ന് പല ആരാധകർക്കും കംപ്ലൈന്റ് ഉണ്ട്. പക്ഷെ അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ് യഥാർത്ഥത്തിൽ. കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട്, പഴയ സുവാരസ് അല്ല. അത് തന്നെയാണ് അദ്ദേഹം ഗ്രമിയോ വിടുമ്പോൾ പറഞ്ഞത്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ ആ ഒരു ഇന്റൻസിറ്റിക്കൊപ്പം ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. കോപ്പ ലിബർട്ടഡോറസ് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വന്ന സുവാരസാണ്. എങ്കിൽ പോലും കഴിഞ്ഞ കളിയിൽ സുവാരസിന്റെ ഗോള് നമ്മൾ കണ്ടു. Messi യുടെ ഒരു പെനാൽറ്റി ഗോളും കണ്ടു. അപ്പോൾ Messi യും സുവാരസും റോബ് ടൈലറും ഒക്കെ ചേരുമ്പോൾ മോശമല്ലാത്തൊരു അറ്റാക്കിംഗ് നമ്മൾ ഇന്റർ മയാമിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കണം. പക്ഷെ ഇന്റർ മയാമിയുടെ ഡിഫൻസ് പരിതാപകരമാണ് ഇപ്പോഴും. പൂർണ്ണമായും ഒരു ശക്തിയുള്ള ഡിഫൻസ് അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
അത് വരുന്ന MLS സീസണിലും അവർക്ക് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അൽ നസറുമായിട്ട് കളിക്കുമ്പോൾ ആ വീക്ക്നെസ് തെളിഞ്ഞു കാണാൻ നല്ല സാധ്യതയുണ്ട്. അൽ നസറിന്റെ ഭാഗത്ത് നോക്കുക, വളരെ മികച്ച മധ്യനിര താരങ്ങളൊക്കെ അവർക്കുണ്ട്. ഒറ്റാവിയോ, ബ്രസോവിച്ച് തുടങ്ങിയവർ നീക്കങ്ങൾ മെനയും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ആൻഡേഴ്സൺ Talisca യുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഇപ്പം Sadio Mane ഉം Cristiano യുമാണല്ലോ സാധാരണ ഇറങ്ങാറ്. രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ട് ഗരീബിനെ പ്രതീക്ഷിക്കാമെന്ന് കരുതിയ അദ്ദേഹവുമില്ല. അപ്പം മാരനായിരിക്കും, യുവതാരം മാരനായിരിക്കും Talisca ക്കൊപ്പം മുന്നേറ്റങ്ങൾ നയിക്കുക. എന്നാൽ പോലും മികച്ച ടീമുണ്ടെന്ന് പറയേണ്ടി വരും. ബ്രസോവിച്ച്, ഒറ്റാവിയോ, Talisca, മാരൻ. മധ്യനിരയില് അൽ സുലൈഹീമും അൽ ഹസനും ഇറങ്ങാനുള്ള സാധ്യത കൂടി കാണുന്നു. ഡിഫൻസിൽ വരുമ്പോൾ ലാപ്പോർട്ട് ഉണ്ടാകും, അലംറി ഉണ്ടാകും, സുൽത്താൻ ഇപ്പോൾ ടീമിനോടൊപ്പം റീജോയിൻ ചെയ്തു. ഇന്നലെ പൂർണ്ണമായിട്ടും പരിശീലനം നടത്തുന്നുണ്ട്, അപ്പൊ അദ്ദേഹം കളിക്കും സുൽത്താൻ. അതോടൊപ്പം തന്നെ ഇടത് പാർശ്വത്തിൽ അലക്സ് ടെലസും ഉണ്ടാകും. ഗോൾ കീപ്പറായിട്ട് ഡേവിഡ് ഓസ്പിനയെ പ്രതീക്ഷിക്കണം. നവാഫ് അൽ അഖീദ് ഇന്നലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഡേവിഡ് Ospina കളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നല്ല ടീമുണ്ട് അൽ നസറിന് എന്നർത്ഥം. പക്ഷെ അൽ നസറിന് ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ കോച്ച് ലൂയിസ് കാസ്ട്രോ അത് പറയുകയുണ്ടായി, ഞങ്ങളുടെ ഈ ഒരു മിഡ് സീസണിലെ ബ്രേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ പ്ലാനുകളാകെ തകിടം മറിഞ്ഞു പോയി. അതായത് ചൈനീസ് ടൂറ് അവിടെ 2 കളി കളിക്കാമെന്ന് പ്രതീക്ഷിച്ച ആ കളി ഉപേക്ഷിച്ചത് പ്ലാനിനെ ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ കളിച്ചിട്ട് ഒരു മാസക്കാലം ഒരു കളിയും കളിക്കാതെയാണ് അൽ നസർ ഇവിടെ കളിക്കാൻ ഇറങ്ങുന്നത്. അതേസമയം inter Miami അവരുടെ പ്രീ സീസൺ ആണെങ്കിൽ പോലും ഓൾറെഡി 3 കളികൾ പ്രീ സീസണിൽ കളിച്ചു കഴിഞ്ഞിട്ടാണ് കളിക്കാൻ ഇറങ്ങുന്നത്. അൽ നസർ ഒരു മാസക്കാലം ഒരു കളി പോലും കളിക്കാതെയാണ് ഇറങ്ങുന്നത്. ആ മൊമെന്റം ബ്രേക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അവിടെ ഒരു പ്രതീക്ഷ ഇന്റർ മയാമിക്കുണ്ട് എന്നതിൽ തർക്കമില്ല. പക്ഷെ ഇന്റർ മയാമിയേക്കാൾ കരുത്തരാണ് അൽ നസർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്റർ മയാമിക്ക് അൽ നസറിനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അൽ ഹിലാലിനെതിരെ എടുത്ത പോരാട്ട വീര്യം പുറത്തെടുത്താൽ സാധ്യതകളുണ്ട്. എങ്കിൽ പോലും കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. അൽ നസർ തന്നെയാണ് ശക്തർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.